നിങ്ങൾ നോക്കൂ ഡോക്ടർ പി രവീന്ദ്രനെ സംബന്ധിച്ച് വളരെ വിശദമായി ചില വിഷയങ്ങൾ എഫ് എഫ് ഇ കുറെ കാലങ്ങളായിരുന്നു ദുർഭാഗ്യവശാൽ ആ നിലയിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള വിഷം ഞങ്ങൾക്കുണ്ട് പക്ഷെ നിങ്ങൾ നോക്കൂ ആരാണ് ഡോക്ടർ പി രവീന്ദ്രൻ അവിടെയാണ് ജ്ഞാനസഭയും ആ ജ്ഞാനസഭ സംഘടിപ്പിക്കേണ്ടതിനു ശേഷം കേരളത്തിലെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ നമ്മൾ പരിശോധിക്കുന്നത് ജ്ഞാനസഭ പോലെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാൻ ആവശ്യമായ വലിയൊരു ഗൂഢാലോചന കേരളത്തിൽ നടന്നിട്ടു കേരളത്തിനകത്തെ പ്രതിപക്ഷം വളരെ ദുസാരമായിരുന്നു നേടിക്കാൻ അതിന്റെ കാരണം എന്താണ് നാം പരിശോധിക്കേണ്ടത് അവിടെയാണ് ഡോക്ടർ പി രവീന്ദ്രൻ എന്ന ആർ എസ് എസിനെയും കേരളത്തിലെ കോൺഗ്രസിനെയും ലിങ്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട കണ്ണിരിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട മാധ്യമങ്ങളെ പ്രിയപ്പെട്ട കേരളത്തിലെ ജനങ്ങളെ ജനങ്ങളെല്ലാം മനസ്സിലാക്കുന്നതായിരിക്കും ഞാനൊരു ചിത്രം നിങ്ങളെ കാണിക്കാം ആ ചിത്രം ഡോക്ടർ പി രവീന്ദ്രൻ ചിത്രമാണ് ഈ ചിത്രത്തിന് പുറകിൽ നിങ്ങൾക്കൊരു എംബ്ലം കാണാം ആ എംബ്ലം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന എംബ്ലമാണ് ഈ എംബ്ലം സ്ഥിതി ചെയ്യുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് വൈസ് മുറിയിലാണ് ാണ്സലറുടെ മുറിയിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കട്ടെ കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായിരുന്ന ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കോൺഗ്രസ് അധ്യാപക സംഘടന നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ ആ ഡോക്ടർ പി രവീന്ദ്രൻ കേരളത്തിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ എന്ന നിലയിൽ ഒരു സർവകലാശാല ആസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ മുറിക്കകത്ത് ആർ എസ് എസിന്റെ പരിപാടിക്ക് ആർ എസ് എസ് കാരെ ക്ഷണിച്ചു വരുത്തി അതിൽ പങ്കെടുത്തിട്ട് ഒരക്ഷരം കൊണ്ട് ഈ ഡോക്ടർ പി രവീന്ദ്രനെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ കോൺഗ്രസോ തയ്യാറായിട്ടില്ല നിങ്ങൾ ഏതെങ്കിലും ഒരു ബൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ നീ ചിത്രത്തെയോ നീ മനുഷ്യനോ തള്ളിപ്പറയുന്നത് അവിടെ നിന്ന് എവിടെയൊക്കെ ഡോക്ടർ പി രവീന്ദ്രൻ പോയത് അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് ആർ എസ് എസിന്റെ മലപ്പുറത്തെ പരിപാടിയിലേക്കാണ് അവിടെ നിന്ന് എങ്ങോട്ടാണ് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് അവിടെ നിന്ന് ഡോക്ടർ പി രവീന്ദ്രൻ പോയത് ഞാനസഭയിലേക്ക് നിങ്ങൾ നോക്കൂ ഇങ്ങനെ ആർ എസ് എസ് പരിപാടികളിൽ സ്ഥിരം പങ്കെടുക്കുന്ന ആർ എസ് എസിന്റെ വിനീതശ്വരായി മാറിയിരിക്കുന്ന ഞാൻ ഈ ചിത്രത്തിൽ കാണിച്ച ഡോക്ടർ പി രവീന്ദ്രനെ ഇതുവരെ തള്ളിപ്പറയാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല എല്ലാം പഠിച്ചു പറയുന്ന ആളാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അങ്ങനെ പഠിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവിന് പക്ഷെ ഡോക്ടർ പി രവീന്ദ്രനെ പറ്റി പഠിക്കാൻ ഇതുവരെ സമയമില്ല ഞങ്ങൾ മനസ്സിലാക്കുന്നത് കള്ളന് തന്നി വെക്കുക എന്ന പ്രയോഗം ചിലപ്പോ ഒരു കുറഞ്ഞു പോകും ആർ എസ് എസ് കൊടുക്കുന്ന വ്യക്തിയായി രവീന്ദ്രൻ മാറിയിട്ടുണ്ടെങ്കിൽ ആ ആർ എസ് എസിന്റെ വർഗീയതയുടെ ചുടുചോറിന്റെ പറ്റ് പങ്കുന്നവരായി പങ്കുവെക്കുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് മാറുകയാണ് മുസ്ലിം ലീഗ് മിണ്ടാതിരിക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ആർ എസ് എസ് കാരനായി ഒരു വി സി ഇങ്ങനെ വിശാലമായി നടക്കുമ്പോഴും മുസ്ലിം ലീഗ് ഉണ്ടാതിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് മുസ്ലിം ലീഗിനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ് വ്യക്തമാക്കേണ്ടത് നിങ്ങൾ നോക്കൂ ആർ എസ് എസ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ രക്തം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ രക്തം ഊറ്റിക്കുടിക്കുന്ന രക്തരക്ഷസായി രക്തരക്ഷസായി കേരളത്തിലെ ആർ എസ് എസ് മാറുമ്പോൾ ആ ഇറ്റു വീഴുന്ന രക്തം നക്കി കുടിക്കുന്ന ചെന്നായിക്കളായി കേരളത്തിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് കേരളത്തിൽ മാറുകയാണ് ங்கேற்ற நிற்ப